Koo Koo T V.
ഈ കഥ ഗോൾപൂൾ ഗ്രാമത്തിലുള്ള കൃഷിക്കാരൻ കിഷോർ, പിന്നെ അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികൾ സീത പിന്നെ ഗീതയുടെ കഥ. ഈ രണ്ട് കുട്ടികളും അദ്ദേഹത്തിന്റെ മനസ്സിലെ നക്ഷത്രങ്ങളാണ്. പിന്നെ മറ്റൊരു വശത്ത് സീതയും ഗീതയും ഒരിക്കലും യോജിക്കാറില്ല. കാര്യം എന്താണെങ്കിലും ശരി, അവർ രണ്ടുപേരും നല്ല രീതിയിൽ ഒരിക്കലും സംസാരിക്കാറില്ല. പിന്നെ ഇതിന്റെ പുറകിലുള്ള കാരണം എന്താണെന്നാൽ, അയ്യോ ഇത് എന്താണ് ഗീതേ, നീ ഈ റൂം ഒരു ആക്രി കട പോലെ ആക്കിയിരിക്കുക. ഇപ്പൊ ആരാണിത് വൃത്തിയാക്കുക? എന്നോട് ചോദിച്ചാൽ നീ തന്നെ ചെയ്യ്, നീയല്ലേ പറയുക നീ വലിയ ആളാണെന്ന്. അത് ശരി, എല്ലാം കുഴച്ചിട്ടത് നീയാണ്, പക്ഷെ ഞാൻ വൃത്തിയാക്കണമല്ലേ? വേണമെങ്കിൽ ചെയ്യ്, അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ എന്നോട് ചോദിക്കല്ലേ. ഇപ്പോൾ എന്റെ ചോദ്യം പോലും നിനക്ക് പ്രശ്നമായല്ലേ? നിന്റെ ചോദ്യം മാത്രമല്ല എന്റെ പ്രശ്നം, നീയും എന്റെ പ്രശ്നമാണ്. നീ ഇവിടെ ഉള്ളത് പ്രശ്നം, നീ എന്റെ റൂം ഷെയർ ചെയ്യുന്നത് പ്രശ്നം, നിന്റെ എല്ലാ കാര്യവും എല്ലാ കാര്യവും എനിക്ക് പ്രശ്നമാണ്. അത് ശരി, നിനക്ക് അത്ര കഷ്ടമായിരുന്നാൽ നീ ഒന്ന് ചെയ്യ്, എന്നെ കൊന്നുകള, എന്നാൽ നിനക്ക് മോചനം കിട്ടും.
ഷെടാ, ഇവിടെ എന്താണ് നടക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇത്ര ഉച്ചത്തിൽ ബഹളം വെക്കുന്നത്?
കാരണം എനിക്ക് ഇവളോടൊപ്പം ഇരിക്കാൻ ഇഷ്ടമില്ല അച്ഛാ, ഒട്ടും ഇഷ്ടമില്ല.
ഗീത, ഇവിടെ നോക്ക്, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടില്ല. സീത നിന്റെ അനിയത്തിയാണ്, അതും ഒന്നിച്ച് ജനിച്ചവൾ. നിങ്ങൾ രണ്ടുപേരും ജനിച്ചത് ഒന്നിച്ച് ഇരിക്കാനായിട്ട്.
അതെ, നിങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷേ ഇക്കാര്യം നിങ്ങൾ ആർക്കും മനസ്സിലാകുന്നില്ലല്ലോ. നിങ്ങൾക്കൊന്നറിയാമോ മറ്റുള്ളവരൊക്കെ ഞങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന്? അവർക്ക് ഞങ്ങളെ കണ്ടാൽ മനുഷ്യരെ പോലെയല്ല, മൃഗം പോലെയാണ് തോന്നുന്നത്.
പക്ഷേ മോളെ,
ഇല്ല അച്ഛാ, എനിക്കൊന്നും മിണ്ടാൻ ഇഷ്ടമില്ല. നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങളെ സ്നേഹിച്ചോളൂ, പക്ഷേ നിങ്ങളുടെ ഈ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ പ്രാരാബ്ദം ഒരിക്കലും കുറയില്ല. ഗീത പറഞ്ഞത് കേട്ടിട്ട് കിഷോർ ആകെ വിഷമത്തിലായി. ആക്ച്വലി കാര്യം എന്താണെന്നാൽ ഗീതയും സീതയും രൂപത്തിൽ മാത്രമല്ല ഒന്നായിരുന്നത്, അവരുടെ ശരീരവും ഒന്നിനോടൊന്ന് യോജിച്ചതായിരുന്നു. അതുകൊണ്ട് ജനങ്ങളൊക്കെ ഇവരെ നോക്കി പേടിക്കുന്നു. പറയുന്നു ഇവർ അസുരരുടെ രൂപമാണ്, ആരും അവരോട് കൂട്ടുകൂടാറില്ല. അതുകൊണ്ട് സീതയും ഗീതയും അവരുടെ രൂപത്തെക്കുറിച്ച് ചിന്തിച്ച് വളരെ വെറുപ്പായും ദേഷ്യമായും ഇരിക്കുന്നു. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ടും ഭാര്യയില്ലാത്ത കിഷോർ തന്റെ മക്കളെ വളരെ സ്നേഹത്തോടുകൂടി വളർത്തി വലിയവരാക്കി. അച്ഛാ അച്ഛാ നോക്കൂ, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്താണ് ചെയ്തിരിക്കുന്നതെന്ന്.
ഷെടാ കൊള്ളാമല്ലോ, ഈ കുർത്ത കാണാൻ ഭംഗിയായിട്ടുണ്ട്.
അതെ അച്ഛാ,
അത്ഭുതമാണ്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിങ്ങളുടെ അമ്മേനെ പോലെ തന്നെ ഈ കുർത്ത റെഡി ചെയ്തിട്ടുണ്ട്.
വളരെ നന്ദി അച്ഛാ. ഇങ്ങനെയായിരുന്നു കിഷോറിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് പെൺകുട്ടികളുടെയും ലോകം. പക്ഷേ ഇത്ര നല്ല പെൺകുട്ടികളായിരുന്നിട്ട് പോലും ജനങ്ങൾ എപ്പോഴും അവരെ വെറുക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോഴാണ് അച്ഛാ അച്ഛാ
എന്തു പറ്റി? എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇത്ര ഉച്ചത്തിൽ വിളിക്കുന്നത്?
അച്ഛാ, ഈ പാംലെറ്റ് നോക്കിയേ, ഞങ്ങളുടെ കോളേജിൽ ഡാൻസ് കോമ്പറ്റീഷൻ നടക്കാൻ പോവുകയാണ്. അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവുകയാണ്.
എന്ത് നേരാണോ?
അതെ അച്ഛാ, നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് ഡാൻസ് എന്ന് വെച്ചാൽ എത്ര ഇഷ്ടമാണെന്ന്.
പക്ഷേ സീത എന്ത് ചെയ്യും?
സീത എന്തു ചെയ്യുമെന്ന് ചോദിച്ചാൽ അവളും എന്റെ കൂടെ ചേർന്ന് ഡാൻസ് കളിക്കും. നീ കളിക്കുമല്ലോ അല്ലേ? അതെ അതെ, തീർച്ചയായും.
നല്ല കാര്യമാണ്. ഇതുപോലെ തന്നെ ഒരുത്തരിനെ ഒരുത്തർ എപ്പോഴും സഹായിച്ചു കൊണ്ട് തന്നെ ഇരിക്കൂ.
ശരി അച്ഛാ.
ഒരു വിധേന ഡാൻസ് കോമ്പറ്റീഷൻ കാരണം സീതയ്ക്കും ഗീതയ്ക്കും ഇടയ്ക്ക് ഒത്തൊരുമയും ഉണ്ടായി. പറയണമെങ്കിൽ സീതയ്ക്ക് ഡാൻസിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ തന്റെ സിസ്റ്റർ ഗീതയ്ക്ക് വേണ്ടി അവൾ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. പിന്നെ എന്താ, പതുക്കെ പതുക്കെ ഗീതയും സീതയും ഏർപ്പാടുകൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ ആദ്യം നിന്നോടൊരു കാര്യം പറയണം. നിനക്ക് ഇക്കാര്യത്തിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ നീ ഇതൊക്കെ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയാണ്, എന്റെ സന്തോഷത്തിനു വേണ്ടി. അതുകൊണ്ട് നിന്നോട് ഞാൻ കടമപ്പെട്ടിരിക്കുന്നു. അയ്യോ ഗീതേ, ഞാൻ നിന്റെ കൂടെ ജനിച്ചവളല്ലേ, പിന്നെ എന്തിനതൊക്കെ? മതി മതി, സ്നേഹം കൂടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എന്തു പറഞ്ഞു തരുന്നോ അതുപോലെ ചെയ്യണം. എന്തേ? നിന്റെ റൈറ്റ് ഹാൻഡ് ഇങ്ങനെ ചുറ്റി നിന്റെ തോളത്ത് വെക്ക്. എന്തേ? റൗണ്ടായി ചുറ്റി തോളത്ത് വെക്കണം. ഗുഡ്. വീണ്ടും ഒന്ന് ചെയ്തേ. വാവ് വാവ്. ഗീതയും സീതയും അവരുടെ ശരീരത്തിലുള്ള കുറവ് വലുതായി എടുക്കാതെ വളരെ ആഗ്രഹത്തോടെ പ്രാക്ടീസ് ചെയ്തു. അവർ ദിവസവും രാവിലെ എണീക്കും, കോളേജിലേക്ക് പോകും, പഠിക്കും, പിന്നെ വൈകുന്നേരം അവരുടെ ജോലിയൊക്കെ തീർത്തിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. പിന്നെ അവസാനം അവരുടെ ഡാൻസിന്റെ ദിവസവും വന്നെത്തി. അപ്പോഴാണ്,
<laughs> ചേട്ടാ നോക്കൂ, ആരാണ് വരുന്നത്? നമ്മളുടെ ഈ വലിയ കോളേജിൻ്റെ വലിയ സിസ്റ്റേഴ്സാണ് ഗീതാദേവി പിന്നെ സീതാദേവി. വളരെ ശരിയാണ് പറഞ്ഞു രാകേഷ്. ഇവർ രണ്ടുപേരും നമ്മളുടെ കോളേജിൻ്റെ വലിയ ഡാൻസേഴ്സാണ്. ഞാനൊരു കാര്യം കേട്ടു, ഇവർ നാഷണൽ കൾച്ചറൽസ് ഡാൻസ് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. പക്ഷേ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും സ്റ്റേജിൽ എന്താണ് ചെയ്യും? <laughs>
നിന്റെ മനസ്സിൽ നീ എന്താ കരുതിയിരിക്കുന്നത്? ഞങ്ങൾ ചെയ്യും ചെയ്യില്ല, അതിനെക്കുറിച്ച് നിനക്കെന്താ കാര്യം?
എടാ സുഹൃത്തേ, ഇവിടെ നോക്ക്, ഗീതാദേവിന് വളരെ ദേഷ്യം വന്നു.
ദേ നോക്ക്, നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ട്.
അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നു, നീ സംസാരിക്കല്ലേ? ഞാനാണ് കൾച്ചറൽ ടീമിൻ്റെ ഹെഡ്. ഈ കോമ്പറ്റീഷനിൽ നിങ്ങൾ രണ്ടുപേരും ചേരണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ? പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിനെയും നിങ്ങൾ കേട്ടില്ല. ഇപ്പോൾ നടക്കാൻ പോകുന്ന കോമ്പറ്റീഷൻ ഡാൻസ് കോമ്പറ്റീഷൻ അറിയുമോ? ഇവിടെ ഡാൻസ് കളിക്കണം. അത് നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ എന്താ കരുതി? നിങ്ങൾ രണ്ടുപേരും ഒന്നായിരിക്കുന്ന ഈ ശരീരത്തിനെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ ആളുകൾ നിങ്ങളെ കണ്ട് ക്ലാപ്പ് ചെയ്യുമോ? നിങ്ങൾ കുറച്ച് നിങ്ങളെ ചുറ്റി നോക്ക്. നിങ്ങളെക്കാളും ടാലൻ്റ് ഇരിക്കുന്ന ആൾക്കാർ ഈ കോമ്പറ്റീഷനിൽ ചേർന്നിരിക്കുന്നു. പിന്നെ നിങ്ങൾ എന്താ കരുതുന്നു? അവരിന് ഈക്വലായിട്ട് നിങ്ങളെ കൊണ്ട് ഡാൻസ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും പറ്റില്ല. അതുകൊണ്ട് ഇപ്പോഴും ടൈമുണ്ട്. ഈ കോമ്പറ്റീഷനിൽ നിന്നും ഓടിയേക്ക്. ഞാൻ എൻ്റെ കൾച്ചറൽ ടീമും പിന്നെ നമ്മളുടെ കോളേജ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. തോൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കോമ്പറ്റീഷനിൽ നിന്നും നിങ്ങളുടെ പേരെടുത്തേക്ക്. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഡാൻസ് കോമ്പറ്റീഷനിൽ ചേരുന്നതിന് പകരം നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും സർക്കസ് കോമ്പറ്റീഷനിൽ ചേർന്നൂടെ? നിങ്ങൾ രണ്ടുപേരുടെ ജോഡി ഇവിടെയല്ല, തീർച്ചയായും സർക്കസിൽ ഹിറ്റാവും. ആദ്യം ഇവിടെ നിന്ന് പോകൂ.
രാകേഷ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എല്ലാം നശിച്ചുപോയി. സീതയ്ക്കും ഗീതയ്ക്കും ആകെ വിഷമമായി. പക്ഷേ നമ്മൾ രണ്ടുപേരും എന്ത് തെറ്റാണ് ചെയ്തത്? എല്ലാവരും നമ്മളെ എപ്പോഴും കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ എന്ത് പാപം ചെയ്തു ഇവരിങ്ങനെ നമ്മളെ കളിയാക്കാൻ? അമ്മേ, ഞങ്ങൾ ജനിച്ചത് മുതൽ ഞങ്ങളുടെ ശരീരം ഒന്നിച്ചാണ്. ഇത് ഞങ്ങളുടെ തെറ്റാണോ? എന്തുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങളെ വളരാൻ സമ്മതിക്കാതെ പുറകിലോട്ട് വലിക്കുന്നത്? ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും ഞങ്ങൾ മരിച്ചു പോകാം. ഈ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഞങ്ങൾക്കിനി സഹിക്കാനാവില്ല. ഞങ്ങൾ ഒരു കോമ്പറ്റീഷനും ചേരാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടിയാൽ മാത്രം മതിയമ്മേ. പാവം ഗീതയും സീതയും അവരുടെ ജീവിതത്തെ ഓർത്ത് ഒരുപാട് വിഷമിച്ചു. അവരീ കോമ്പറ്റീഷനിൽ ചേരരുതെന്ന് തീരുമാനിച്ചു. അവരിങ്ങനെ സംസാരിച്ചത് കിഷോർ കേട്ടോ. അദ്ദേഹത്തിന്റെ മക്കൾ തോൽവി സമ്മതിക്കുന്നത് അദ്ദേഹത്തിന് താങ്ങാനായില്ല. പിന്നെ അപ്പോഴാണ്,
നിങ്ങൾ രണ്ടുപേരും എന്താണ് പറഞ്ഞത്? കോമ്പറ്റീഷനിൽ ചേരരുതെന്ന് തീരുമാനിച്ചിരുന്നോ?
അതെ അച്ഛാ.
ഇല്ല, നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല.
പക്ഷേ അച്ഛാ
ഞാൻ ഏതൊരു കാര്യവും കേൾക്കണ്ട. നിങ്ങൾ രണ്ടുപേരിനെ പറ്റി എനിക്ക് നന്നായിട്ടറിയും. അത്ര വേഗത്തിൽ നിങ്ങൾ രണ്ടുപേരും തോൽവി സമ്മതിച്ചിട്ടില്ല. ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ തീർച്ചയായും ഏതോ ഒരു കാര്യമിരിക്കും. പിന്നെ ആ കാര്യം എന്താണെന്ന് എനിക്കും അറിയും. മക്കൾ കളിയാക്കുമെന്ന് തോൽവി സമ്മതിക്കുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടേയില്ല.
പക്ഷേ അച്ഛാ, രാകേഷ് പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ രണ്ടുപേരും സ്റ്റേജിൽ ആര് നോക്കാനാണ്? ഞങ്ങളുടെ ടാലന്റ് നോക്കുന്നതിന് പകരം ജനങ്ങൾ ഞങ്ങളെ കളിയാക്കുക തന്നെ ചെയ്യും.
പക്ഷേ ആരോ ഒരു രാകേഷ് പറഞ്ഞത് കാരണം നിങ്ങൾ രണ്ടുപേരും എങ്ങനെ ഇങ്ങനെ ചെയ്യാം? ഇവിടെ നോക്ക്, ഞാൻ ദിവസവും കൃഷി ചെയ്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ മറ്റവർ സംസാരിക്കുന്നത് കേട്ട് വളരെ കഷ്ടപ്പെടുന്നു. ഇല്ല മോളെ, ഇത് വളരെ തെറ്റാണ്. രാകേഷ് പറഞ്ഞതുപോലെ നിങ്ങൾ രണ്ടുപേരും തോൽക്കുന്ന അവകാശം ഉണ്ട്. ആൾക്കാർ നിങ്ങളെ കണ്ട് ചിരിക്കാം. അവർ ചിരിച്ചിട്ട് പോട്ടെ, അവരുടെ ജോലി തന്നെ ഇതാണ്. പക്ഷേ ആ സമയത്ത് നിങ്ങൾ തോറ്റുപോയാലും നിങ്ങൾക്ക് ഒരു മനനിമ്മതി കിട്ടുമല്ലോ. അതായത് നിങ്ങൾ ശ്രമിച്ചു നോക്കിയെന്ന്. അപ്പോൾ ആൾക്കാർ ചിരിച്ചാലും അത് നിങ്ങൾ രണ്ടുപേർക്കും ഏതൊരു കഷ്ടവും തരില്ല.
അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണച്ചാ. ഞങ്ങൾ തീർച്ചയായും ശ്രമിക്കും. ഞങ്ങൾ തോൽവി സമ്മതിക്കില്ല.
ആ ഒരു കാര്യത്തിനെ എപ്പോഴും ഓർമ്മിച്ചോളൂ. പോട്ടിയിൽ കളന്നു തോൽക്കുന്നവർ തോറ്റുപോകുന്നവരല്ല. തോൽക്കുന്നവർ ആരാന്ന് വെച്ചാൽ മറ്റവർ സംസാരിക്കുന്നത് കേട്ട് വിലകിപ്പോകുന്നവനാണ് തോൽക്കുന്നവൻ.
അവരുടെ അച്ഛൻ പറഞ്ഞത് കേട്ടതും ഗീതയുടെയും സീതയുടെയും വിശ്വാസം വീണ്ടും കൂടി. രണ്ടുപേരും വളരെ ഉത്സാഹത്തോടെ വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അടുത്ത ദിവസം തന്നെ അവർ മത്സരിക്കാൻ ചേർന്നു. ശരിക്കും സീതയും ഗീതയും നന്നായി ഡാൻസ് ചെയ്തു. പക്ഷെ അവർക്ക് ജയിക്കാനായില്ല. പക്ഷെ അവരുടെ മനസ്സ് തളർന്നില്ല. പക്ഷേ ഇന്ന് ആദ്യമായി സ്റ്റേജിൽ ആത്മവിശ്വാസത്തോടെ ഡാൻസ് കളിച്ചു. അപ്പോഴാണ് ജനങ്ങളിൽ നിന്നും അവർക്ക് കൈത്തട്ടും വിസിലുമൊക്കെ കിട്ടിയത്. പക്ഷേ ഇന്ന് ആദ്യമായി അവർക്ക് കുറവുണ്ടായിട്ടും ജനങ്ങളിൽ നിന്നും ഒരുപാട് സ്നേഹം കിട്ടി.
Koo Koo T V.